എൻ്റെ പേര് ബിനോയ്, വയനാട് ജില്ലയിലെ ചുണ്ടക്കര ഇടവയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ആർമിയിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്. അതിനുശേഷം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പി എസ് സി പരീക്ഷ എഴുതി ഒരു ഗവൺമെൻറ് സർവീസിൽ കയറുക എന്നുള്ളത്. അങ്ങനെ ഞാൻ കുറേ പി എസ് സി പരീക്ഷകൾ എഴുതി, അതിലൊക്കെ പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ പിന്നെ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞു എസ് എസ് സി എഴുതി നോക്ക്, അതാകുമ്പോൾ കിട്ടാൻ എളുപ്പമാണ്. അങ്ങനെ എസ് എസ് സി പരീക്ഷകൾ എഴുതി, അതിലും പരാജയപ്പെട്ടു. പിന്നെ കുറേ പേര് പറഞ്ഞു ബാങ്ക് ടെസ്റ്റ് എഴുത്. അങ്ങനെ ബാങ്ക് ടെസ്റ്റ് എഴുതി. കൊല്ലത്തൊരു കോച്ചിങ് സെൻറ്ററിൽ പോയി. അവിടെ എനിക്ക് കിട്ടുന്ന മാർക്ക് ആറ് എട്ട് ഇങ്ങനെ വളരെ മോശ കുറവ് മാർക്കായിരുന്നു. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പത്ത് നാനൂറ് സ്റ്റുഡൻസ് ഉള്ളതിൽ ഏറ്റവും മോശം മാർക്ക് കിട്ടുന്നത് എനിക്കായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞാൻ കൊല്ലത്തുനിന്ന് പോയിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ കുറച്ച് കാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് പോന്നു. പിന്നെ എൻ്റെ വൈഫ് പറഞ്ഞു, പി എസ് സി ഇങ്ങനെ പരീക്ഷയും കാര്യങ്ങളായിട്ട് നടക്കുന്ന കുറേ ആയല്ലോ നടക്കുന്നത്, പി എസ് സി ഒക്കെ കിട്ടാൻ ഈ അവസ്ഥയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രൈവറ്റായിട്ട് ജോലിക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സെക്യൂരിറ്റി ആയിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇടയിൽ ഉടമ്പടി നിബന്ധനകളൊക്കെ കൃത്യമായി പാലിക്കുന്നുണ്ടായിരുന്നു. പി എസ് സി പരീക്ഷകളൊക്കെ വരുമ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് പോയി എഴുതും. അധികം പഠിക്കാൻ അങ്ങനെ സാധിച്ചിരുന്നില്ല. അങ്ങനെ അച്ഛൻ്റെ പി എസ് സി പരീക്ഷകൾ വരുമ്പോൾ ഞാൻ ഹാൾ ടിക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കുമായിരുന്നു. ഉടമ്പടി ഉപ്പ് വെതറി കാശുരൂപം കയ്യിൽ പിടിച്ചിട്ട് ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് പരീക്ഷകൾ എഴുതാൻ തുടങ്ങി. എൻ്റെ സീറോ മെറിറ്റിൽ ഞാൻ പരീക്ഷകൾ എഴുതി. അങ്ങനെ എനിക്ക് പി എസ് സി പരീക്ഷയിൽ N C C clerk Ernakulam പരീക്ഷയിൽ എനിക്ക് ഒന്നാം റാങ്ക് ലഭിച്ചു. അതുപോലെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ ക്ലർക്ക് ടൈപ്പിസ്റ്റ് പരീക്ഷയിൽ രണ്ടാം റാങ്ക് ലഭിച്ചു. ഞാൻ കഴിഞ്ഞ മാസം എറണാകുളം ജില്ലയിൽ ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പം എനിക്ക് ഞാൻ നിയോഗം വെച്ച പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ക്ലർക്ക് ടൈപ്പിസ്റ്റായിട്ട് കോഴിക്കോട് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച ഞാൻ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ നാക്കിൽ ഈ മൗത്ത് അൾസർ വരുമായിരുന്നു എപ്പോഴും. അത് ഞാൻ ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് അതെനിക്ക് മാറുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി ഉപ്പൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിന് ശേഷം എനിക്കത് മാറിക്കിട്ടി. അതുപോലെ ഒരു സ്ഥലം വാ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു നിയോഗം വെച്ചിരുന്നു. അത് ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. ഞങ്ങളെ കുടുംബാംഗങ്ങൾക്ക് ആ സ്ഥലം വാങ്ങിക്കാൻ കഴിഞ്ഞു. ഇതൊക്കെയാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ അനാഥാലയങ്ങളും വൃദ്ധമന്ദിരങ്ങളിലൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കാറുണ്ട്. ആശുപത്രികളിൽ ഭക്ഷണം കൊടുക്കുന്നതിന് അതിനൊക്കെ സഹകരിക്കാറുണ്ട്. ജയിൽ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊക്കെ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. പാവപ്പെട്ട വിദ്യാർത്ഥികളെയും അതുപോലെ രോഗികളെയൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ സഹായിക്കാറുണ്ട്.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രം വീടുകളിലും ആശുപത്രികളിലും കടകളിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയും ഈശോയും തന്ന എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. ജീവിതത്തിൽ തുടർന്ന് ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്ത് പോകാനാണ്, ജീവിതകാലം മുഴുവൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ആത്മീയമായും ഭൗതികമായിട്ടൊക്കെ ഒരുപാട് ആസ്തികൾ നേടാനായിട്ട് ഈ ഉടമ്പടി സഹായിക്കുമെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ബിനോയ് ഒരു റിട്ടയേർഡ് ആർമി മാനാണ്. അദ്ദേഹം റിട്ടയർമെൻറ്റ് പ്രാപിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഇനി എന്ത് എന്ന ചോദ്യത്തിൽ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരുപാട് പി എസ് സി ടെസ്റ്റുകൾ എഴുതി. നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള റിട്ടയർമെൻറ്റിൽ പി എസ് സി ടെസ്റ്റുകളെല്ലാം തോറ്റുപോയിക്കൊണ്ടിരുന്നു. നമുക്കറിയാം, ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ സീറോ മെറിറ്റിൽ നിന്ന് നാം എല്ലാം അടിയറ വെച്ച് കഴിഞ്ഞു, ഇനി എനിക്കൊന്നും സാധിക്കുകയില്ല, എൻ്റെ മെറിറ്റ് കൊണ്ടോ എൻ്റെ പരീക്ഷ കൊണ്ടോ എൻ്റെ മിടുക്ക് കൊണ്ടോ ഒന്നും സാധിക്കുകയില്ല എന്നുള്ളൊരവസ്ഥയിൽ നാം എത്തിച്ചേരുമ്പോഴാണ് ഉടമ്പടി ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ പെട്രോൾ പോലെ കത്തിജ്വലിക്കുന്നത്. നാം എവിടെയെല്ലാം പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇറങ്ങുന്നുവോ, എവിടെയെല്ലാം നാം ക്രിസ്തു കൈമാറ്റം ചെയ്യുന്നുവോ, അവിടെയൊക്കെയാണ് നമ്മുടെ വിശ്വാസം കത്തിപ്പിടിക്കുന്നതും നമ്മുടെ വിശ്വസ്തത ആഴപ്പെടുന്നതും. വിശ്വാസവും വിശ്വസ്തതയും ഒന്നു ചേർന്ന് നാം അഭിഷേകത്തിൽ ജീവിക്കുമ്പോഴാണ് നാം നമ്മെ തന്നെ മറന്ന് ആദ്യമായി ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുമ്പോൾ മറ്റുള്ളതെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ള ആ വചനം ഇവിടെ അന്വർത്ഥമാവുന്നത്. ബിനോയ്ക്ക് സംഭവിച്ചത് തന്നെയാണ്. പി എസ് സി ടെസ്റ്റുകൾ ഫെയിലായി കൊണ്ടിരുന്നപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. വളരെ കൃത്യമായി ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അദ്ദേഹം കാശുരൂപം മുറുകെ പിടിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമായിരുന്നു അദ്ദേഹത്തോട് കൂടെ ഉണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ മാറി മറയുകയായിരുന്നു. അദ്ദേഹം ആഗ്രഹിച്ച ആർമി ജീവിതത്തിൽ ഇത്രയും കാലം സേവനമനുഷ്ഠിച്ച് അതോട് ചേർന്ന് നിൽക്കുന്ന എൻ സി സിയിലെ ക്ലർക്കായി ഇന്ന് അദ്ദേഹത്തിന് ഒരു ജോലി അപ്പോയിൻമെൻറ്റ് അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം ആ ജോലി തുടങ്ങാൻ അടുത്ത ആഴ്ചയിൽ പോവുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മൗത്ത് അൾസർ വളരെയധികം വേദനാജനകമായപ്പോൾ ഇവിടെ നിന്നുള്ള നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മാത്രം അദ്ദേഹത്തിന് വലിയ ഒരു സൗഖ്യം നൽകിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് അസാധ്യമായ കാര്യങ്ങൾ എങ്ങനെയാണ് സാധ്യമാവുന്നതെന്ന് പരിശുദ്ധ അമ്മ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് നീ ദൈവപുത്രനെ ജന്മം നൽകുമെന്ന് ഗബ്രിയേൽ മാലാഖ അരുളി ചെയ്തപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പരിശുദ്ധ അമ്മ ചോദിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. നിന്റെ ചാർച്ചക്കാരിയായ നിന്റെ ബന്ധുവായ എലിസബത്ത് ഈ വയസ്സാം കാലത്ത് ആറാം ആറുമാസം ഗർഭിണിയാണ് എന്നുള്ള വാർത്ത കേട്ടപ്പോൾ പരിശുദ്ധ അമ്മ ഓടി ആൻറ്റിയെ സഹായിക്കുവാനായി പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ നാം വായിച്ചെടുക്കുന്നുണ്ട്. അവിടെ നിന്ന് പരിശുദ്ധ അമ്മ പ്രഘോഷിക്കുന്നത്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. എങ്ങനെയാണ് ശക്തനായവൻ തനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നത് വിശ്വസിക്കാൻ മാത്രം ഒരു യഹൂദ പെൺകുട്ടി അവിചാരിതമായി പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവുന്നു എന്ന് പറയുമ്പോൾ അവൾക്കറിയാം അവളുടെ ഭാവി വലിയ നേതാക്കളിലൂടെ അവൾ കല്ലെറിഞ്ഞു കൊല്ലപ്പെടേണ്ടവളാണ്. രക്ഷ തന്നിലൂടെ ജനിക്കുമെന്ന് പരിപൂർണമായി വിശ്വസിക്കുവാൻ തൻ്റെ മരണ മരണപ്പെടാൻ പോകുന്ന അവസ്ഥയിൽ പോലും ശക്തമായി വിശ്വസിക്കുന്ന ഒരു ജീവിത അനുഭവമാണ് പരിശുദ്ധ അമ്മ നമുക്ക് കൈമാറിയിരിക്കുന്നത്. ഈശോ ജനിച്ചതിന് ശേഷവും ഓരോ പ്രാവശ്യവും ശിമയോൻ പ്രവചിച്ചതുപോലെ നിന്റെ ഹൃദയത്തിലേക്കൊരു വാൾ കടക്കുമെന്ന് പ്രവചിച്ചത് കൃത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ മകൻ തന്നെയാണ് ലോകത്തിൻ്റെ രക്ഷ, ഈ ലോകത്തിന് രക്ഷ നൽകാനുള്ള എൻ്റെ മകൻ മാത്രമാണ് ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് മോഡലായി മുന്നേ നടന്നിട്ടുള്ള ഒരു അമ്മയോടാണ് നാം മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. നമുക്ക് വേണ്ടി പരിശുദ്ധ അമ്മ എപ്പോഴും മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏതൊരു ജീവിതാവസ്ഥയിലും ഈശോ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ പുതിയ സ്നേഹമാണ്. അതൊരിക്കലും അസ്തമിക്കുന്നില്ല. അത് ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണെന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നാം ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ ബിനോയ് പറയുന്നുണ്ട്, ഞാൻ ഇനി ഉടമ്പടിയിൽ ഉറച്ച് മുന്നോട്ട് പോകും, കാരണം എനിക്കൊരു പുതിയ ജീവിതം നൽകിയിരിക്കുന്നു, എനിക്ക് പുതിയ ദൈവസ്നേഹം ലഭിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാ ജീവിതത്തിലെ എല്ലാ സീറോ മെറിറ്റുകളെയും നമ്മുടെ വേദനാജനകമായ എല്ലാ അവസ്ഥകളെയും പ്രതികൂല സാഹചര്യങ്ങളെയും എല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. ഈശോ നമുക്ക് പുതിയ വീഞ്ഞ് നൽകി നമ്മുടെ ജീവിതത്തെ വീര്യമുള്ളതാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ബിനോയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് നന്ദിയോടെ സമർപ്പിക്കാം.
അത്യപൂർവ.